മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ടാസ്ക് തുടങ്ങാൻ സമയമായിരിക്കുകയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനീഷേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, അനുമോളെ ഇപ്പോൾ സൺസ്ക്രീൻ ആണോ ഇടണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ചേട്ടന് തന്നത് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ഷാനവാസക്കൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസക്കൊക്കെ ആ ഒരു ഫീൽഡിലുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാനവാസക്കൊക്കെ മേക്കപ്പ് ചെയ്യാൻ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ അറിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ക്രീം കൊടുക്കുന്നുണ്ട്, കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല ചേട്ടാ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനന്ന് ഇവിടെ ഇരിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് അവിടെ ബെഡിനകത്ത് ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് വേഗം തന്നെ ഷാനവാസം വരുന്നുണ്ട്. അനുമോളെ എവിടെ ക്രീം, ഞാൻ തന്നെ ഇട്ടോളാം, എങ്ങോട്ട് താന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ക്രീം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അനീഷിനെ നോക്കി ഷാനവാസ് ചോദിക്കുന്നത്, ഇതാരാണ്, ഇതെവിടെ നിന്ന് വന്നതാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ വേഗം തന്നെ വരുന്നുണ്ട് അനീഷേട്ടന്റെ അടുത്തേക്ക്. എന്നിട്ട് ക്രീമും മൊത്തം ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.